കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം വെങ്കല പൈതൃക ഗ്രാമം കരകൗശല നിർമ്മിതമായ വെങ്കല വിളക്കുകൾക്കും ശില്പങ്ങൾക്കും ഏറെ പേരുകേട്ടതാണ്. 700 വർഷത്തെ പാരമ്പര്യമുള്ളവരാണ് ഇവിടത്തെ ശില്പി സമൂഹം. വ്യത്യസ്തങ്ങളായ പല നിർമ്മിതികളും ഇവിടെയുള്ള ശില്പികളുടെ കൈകളിൽ ജനിച്ചിട്ടുണ്ട്. അയോധ്യയിലെ ശ്രീരാമന്റെ ബാലവിഗ്രഹം ഉൾപ്പെട്ട വിളക്കാണ് ഇവയിൽ ഏറ്റവും പുതിയതും കൗതുകം ജനിപ്പിക്കുന്നതും. വെങ്കല ഗ്രാമത്തിലെ മൂശയിൽ നിന്ന് വാർത്തെടുത്ത 27 യവത്തിലുള്ള വിളക്ക് അധികം വൈകാതെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ദീപപ്രഭ ചൊരിയും. 15 ഇഞ്ച് ഉയരവും 15 ഇഞ്ച് വീതിയുമുള്ള വിളക്കിന് 12 കിലോ തൂക്കവുമുണ്ട്. വെങ്കലശില്പി പി വത്സനാണ് 3 മാസം കൊണ്ട് ഈ അപൂർവ വിളക്ക് നിർമ്മിച്ചത്. പടിഞ്ഞാറ്റയിൽ സുരേശൻ, പരിയാക്കാരൻ രവി എന്നീ ശില്പികളും ഇതിൽ സഹായികളായി.
നമ്മളുണ്ടാക്കിയിട്ടുള്ള ശ്രീരാമൻ്റെ പിന്നെ ബാലവിഗ്രഹം 27 യവത്തിലാണ് ഉണ്ടാക്കിയത്, പഞ്ചതാലത്തിലാണ്. സാധാരണ നമ്മൾ ചെറിയ ബാലവിഗ്രഹമൊക്കെ നിർമ്മിക്കുമ്പം പഞ്ചതാലം എടുത്തിട്ടാണ് വിഗ്രഹം നിർമ്മിക്കുക. നമ്മൾ വാസ്തു പ്രകാരം നിർമ്മിച്ച ലോഹശാസ്ത്ര പ്രകാരം നമ്മൾ അതിൻ്റെ കണക്കുകളൊക്കെ തയ്യാറാക്കിയിട്ട് ഉണ്ടാക്കിയ വിഗ്രഹമാണ്. ഈ വിളക്കിൻ്റെ മൊത്തം തൂക്കം 11.5 കിലോ തൂക്കം വരും. 15 ഇഞ്ച് ഉയരം, 15 ഇഞ്ച് അതിൻ്റെ വീതി. ഇതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇത് നമ്മുടെ ഈ വിളക്ക് നിർമ്മിക്കുന്നതിന് നമ്മളെ സഹായിച്ചത് ഒന്ന് നമ്മുടെ അടുത്തവിടുത്തെ ശില്പിയായ പടിഞ്ഞാറ്റിൽ സുരേശനും അതുപോലെ തന്നെ പരിയാരക്കാരൻ രവി, ഇവ രണ്ടുപേരും കൂടിയ സഹായത്തോടെ നമുക്ക് ഈ വിളക്ക് നിർമ്മിച്ചത്. ഏതാണ്ട് ഒരു 3 മാസത്തോളമായി ഈ വർക്ക് ചെയ്തു വരികയാണ്. നമ്മൾ അവസാനമായിട്ട് ഇതിൻ്റെ ഫിനിഷിങ് ചെയ്ത് ഇത് നമ്മൾ സമർപ്പിക്കുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ പിന്നെ കോഴിക്കോടുള്ള ശ്രീരാമ ഭക്തനായ ഒരാളുടെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയതാണ്.
രാംലല്ല ദിയ എന്നാണ് ഈ വിളക്കിന് നൽകിയിരിക്കുന്ന പേര്. കോഴിക്കോട് സ്വദേശിയായ ശ്രീരാമ ഭക്തനാണ് ഇത് അയോധ്യയിലെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത്. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.